കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിരമണീയമായ ഒരു മലനിരയാണ് ഇല്ലിക്കൽ കല്ല്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3400 അടി 1000 മീറ്റർ ഉയരത്തിലാണ് ഈ പ്രദേശം. കോടമഞ്ഞും തണുത്ത കാറ്റും മലനിരകളുടെ ഭംഗിയും ഇല്ലിക്കൽ കല്ലിനെ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലമാക്കി മാറ്റുന്നു. പ്രധാന ആകർഷണങ്ങൾ: അതിശയകരമായ കാഴ്ചകൾ. ഇല്ലിക്കൽ കല്ലിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കിഴക്കൻ മലനിരകളുടെയും അറബിക്കടലിന്റെയും അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമയത്തിന്റെ മനോഹരമായ ദൃശ്യവും ഇവിടെ നിന്ന് ആസ്വദിക്കാം. ഇല്ലിക്കൽ കല്ലിന്റെ പ്രത്യേകത. ഇല്ലിക്കൽ കല്ലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു വലിയ പാറ രണ്ട് കഷണങ്ങളായി പിളർന്നു നിൽക്കുന്നതാണ്. ഇതിൽ ഒരു ഭാഗത്തെ കൂനൻ കല്ല് എന്നും അറിയപ്പെടുന്നു. ഈ പിളർപ്പിന്റെ ഇടയിലൂടെയാണ് താഴേക്കുള്ള കാഴ്ചകൾ കൂടുതൽ വ്യക്തമാവുന്നത്. മാങ്കുടുത്ത് ഗുഹ. ഇല്ലിക്കൽ കല്ലിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗുഹയാണ് മാങ്കുടുത്ത് ഗുഹ. സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഇതും ഒരു ആകർഷണമാണ്. യാത്രാ സൗകര്യം. ഇല്ലിക്കൽ കല്ലിന്റെ മുകളിലേക്ക് നേരിട്ട് വാഹനമെത്താൻ സാധിക്കില്ല. ഒരു നിശ്ചിത ദൂരം വരെ വാഹനത്തിലെത്തുകയും പിന്നീട് കാൽനടയായി മല കയറുകയും വേണം. ഇത് യാത്രാനുഭവത്തെ കൂടുതൽ ആകർഷകമാക്കുന്നു. വനവും ജൈവവൈവിധ്യവും. ഈ പ്രദേശം പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായതിനാൽ സമ്പന്നമായ സസ്യജന്തുജാലങ്ങളെ ഇവിടെ കാണാൻ സാധിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സുരക്ഷ. മലമുകളിൽ കാറ്റും കോടമഞ്ഞും കൂടുതലായിരിക്കും. അതിനാൽ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുന്നത് പ്രധാനമാണ്. കാലാവസ്ഥ. ഇല്ലിക്കൽ കല്ല് സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം മഴയില്ലാത്ത മാസങ്ങളാണ്, ഒക്ടോബർ മുതൽ മെയ് വരെ. പാരിസ്ഥിതിക സംരക്ഷണം. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് ഒഴിവാക്കുക.